ഹായ് ഫ്രണ്ട്സ്, വളരെ അഭിമാനത്തിന്റെ ഒരു നിമിഷമാണ് നമ്മളെല്ലാവരും കടന്നു പോകുന്നത്. നമ്മളെല്ലാവരും അറിഞ്ഞു കാണും, വെറും 9 ദിവസത്തെ ദൗത്യത്തിനായി ബഹിരാകാശത്തേക്ക് പോയ നമ്മുടെ ഇന്ത്യൻ വംശജ കൂടിയായ സുനിത വില്യംസും അതുപോലെ തന്നെ ബുച്ചും അവിടെ ഉണ്ടായ അതായത് പേടകത്തിനുണ്ടായ ചില സാങ്കേതിക തടസ്സങ്ങളാൽ അവിടെ അകപ്പെട്ടു പോവുകയും ഒരു 10 മാസങ്ങൾക്കിപ്പുറം അവർ തിരിച്ച് നമ്മുടെ നാട്ടിലേക്ക് മടങ്ങിയെത്തുകയും ചെയ്തു. വളരെ സന്തോഷകരമായ ഒരു വാർത്ത നമ്മളിന്ന് പല പത്രമാധ്യമങ്ങളിലൂടെയും അല്ലാതെ തന്നെ മറ്റു വിഷ്വൽസുകളിലൂടെയും നമ്മളത് കണ്ടു കഴിഞ്ഞു. അപ്പോൾ ഇവിടെ നമ്മൾ ചിന്തിക്കേണ്ടത് ഒരു പെണ്ണിന്റെ പരിമിതി എവിടം വരെയാണ്. ഒരു പെണ്ണ് ഒരു മരത്തിൽ കയറുമ്പോൾ മരം കയറി എന്ന് വിളിച്ചിരുന്ന ഒരു സംസ്കാരം, അത് നമ്മൾ കണ്ടുവന്ന നമ്മുടെ ഒരു പഴയ സംസ്കാരത്തിന്റെ ഒരു ചുവട് വെച്ച് നമ്മൾ കണ്ടുവന്നുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്. ഈ മരം കയറി എന്ന് വിളിച്ചിരുന്ന ആ അതേ പെണ്ണ് തന്നെ ഇന്ന് ബഹിരാകാശത്തിന്റെ നൂതന മേഖലകളിൽ പലതരത്തിലുള്ള വെള്ളിക്കൊടികളും പാറിച്ച് ഒരുപാട് ചരിത്രങ്ങൾ സൃഷ്ടിച്ച് പുതിയ പുതിയ റെക്കോർഡുകൾ തിരുത്തിയതിനു ശേഷമാണ് ഒരു സ്ത്രീ കൂടിയായ അല്ലെങ്കിൽ ഒരു വനിത കൂടിയായ നമ്മുടെ ഇന്ത്യൻ വംശജയായ sunithawilliams തിരിച്ചു വന്നിരിക്കുന്നത്. അപ്പൊ ഇവിടെ തിരിച്ചറിയേണ്ട ഒരു കാര്യം, നമ്മുടെ നാട്ടിൽ ഇന്നും ചൊവ്വാദോഷങ്ങളിൽ കുരുക്കുപെട്ട് ചൊവ്വാദോഷങ്ങളുടെ കുരുക്കിനകത്ത് നെരിഞ്ഞമർന്ന് ഇന്നും ജീവിതങ്ങൾ ഹോമിക്കപ്പെടുന്ന ഒത്തിരി സ്ത്രീകൾ നമ്മുടെ നാട്ടിലുണ്ട്. കാരണം നമ്മുടെ നാട്ടിൽ ഇന്നും പൊതിഞ്ഞു കൂട്ടിപ്പെക്കുന്ന ഒരു ചെറിയൊരു സമ്പ്രദായമുണ്ട്, സ്ത്രീ എപ്പോഴും അടുക്കളയ്ക്കുള്ളിൽ തന്നെ ആവണമെന്ന്. എത്രയൊക്കെ തന്നെ കാലഘട്ടം മാറി വന്നിട്ടും ഇന്നും അതിന് മാറ്റമില്ലാതെ തുടരുന്ന ഒത്തിരി ഇടങ്ങൾ നമുക്കിടങ്ങളിലുണ്ട്, നമ്മളുടെ ഉള്ളുകളിലുണ്ട്, നമ്മൾക്കറിയുന്ന പലരിലും അതുണ്ട്. കാരണം എല്ലാവരും സ്വാതന്ത്ര്യത്തിന്റെ രുചി എന്തെന്ന് അറിയുന്നില്ല. വലിയ വിപ്ലവ ഫെമിനിസമായ നമ്മുടെ നാട്ടിൽ കൊട്ടിഘോഷിച്ചാലും ഈ പറയുന്ന സോകോൾഡ് ഫെമിനിസ്റ്റുകളൊന്നും ശരിയായ ഇടങ്ങളിലേക്ക് എത്തിച്ചേരുന്നില്ല, ശരിയായ വേദനകളിലേക്ക് അവർ എത്തിച്ചേരുന്നില്ല. ഇന്നും ഉള്ളിൽ വിഷമങ്ങൾ കടിച്ചമർത്തി ആരോടും അത് പറയുവാൻ പറ്റാതെ വീടുകളുടെ അകത്തളങ്ങളിൽ വേദനയോടുകൂടി കഴിയുന്ന എത്രയോ സ്ത്രീകൾ നമ്മുടെ നാട്ടിലുണ്ട്. അവർക്കുമില്ലേ സ്വപ്നങ്ങൾ, അവർക്കുമില്ലേ ഒത്തിരി ആഗ്രഹങ്ങൾ, അവർക്കും ഉണ്ടാവും പറന്ന് നടക്കുവാൻ, അല്ലെങ്കിൽ ഈ കാണുന്ന ഭൂമിയിൽ കാഴ്ചകളെല്ലാം ഒറ്റയ്ക്ക് നടന്ന് കാണുവാൻ. അവൾക്കും ഉണ്ടാകും ആഗ്രഹം അവൾ ആഗ്രഹിച്ച തൊഴിൽ ചെയ്യുവാൻ. അവൾക്കും ഉണ്ടാകും ആഗ്രഹം അവൾ ഉദ്ദേശിക്കുന്ന കാര്യം ആരുടെയും സഹായമില്ലാതെ അവൾക്ക് മേടിക്കുവാൻ. കാരണം അതിൽ ഇന്നും പര്യാപ്തമാവാത്ത എത്രയോ ആളുകൾ, എത്രയോ സ്ത്രീകൾ നമ്മുടെ നാട്ടിൽ ഇന്നുമുണ്ട്. അവിടെയാണ് ഒരു സ്ത്രീ ലോകത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇടത്തേക്ക്, അതായത് നമുക്ക് സഞ്ചരിക്കാവുന്ന യാത്രകളുടെയും അപ്പുറം ഭൂമിയിൽ നിന്നും കിലോമീറ്ററുകൾ താണ്ടി ആകാശത്തിന്റെ ഒരു കോണിലുള്ള ഒരു സ്പേസ് സ്റ്റേഷനിൽ ദിവസങ്ങളോളം മാസങ്ങളോളം കഴിഞ്ഞിട്ട് തിരികെ വരുന്നത്.
ഇതിന്റെ രണ്ട് അന്തരങ്ങളുണ്ട്, രണ്ട് സംസ്കാരങ്ങളുടെ, രണ്ട് ഭാഷയുടെ, രണ്ട് രണ്ട് വ്യത്യസ്തമായ ചിന്താശേഷികളുടെ ഒരു മാറ്റം നമുക്കവിടെ കാണാൻ സാധിക്കും. ഒരുപക്ഷെ ഇന്ത്യൻ വംശജയായ sunithawilliams ഇന്ന് നമ്മുടെ നാട്ടിലാണ് ജീവിച്ചു പോന്നിരുന്നുവെങ്കിൽ ഒരുപക്ഷെ അവർക്ക് ഈ പറയുന്ന എന്താ പറയുക ഒരു പടവുകളൊന്നും നടന്നു കയറുവാൻ സാധിക്കത്തില്ലായിരുന്നു. കാരണം അവരെത്തിപ്പെട്ടത് കറക്റ്റ് ആയ ഒരു സ്ഥലത്ത് തന്നെയാണ്. പക്ഷെ ഈ സമയത്തും നമ്മൾ ഒരിക്കലും മറക്കാതെ പോവാതെ നമ്മൾ പറഞ്ഞു പോകേണ്ട ഒരു പേര് തന്നെയാണ് നമ്മുടെ അഭിമാനമായിരുന്ന കൽപ്പന ചൗളയുടേത്. ധീരമായ ഒരുപാട് ഒരുപാട് വ്യക്തിമുദ്രകൾ പതിപ്പിച്ച ഒരു വനിതയാണ് kalpanachawla. 2003-ലുണ്ടായ അപകടത്തിൽ മരണത്തിനു മുന്നിൽ കീഴ്പ്പെടുമ്പോഴും അവർ കീഴടക്കിയിട്ട് വന്നത് പല പല നേട്ടങ്ങളുമായിരുന്നു. അത്തരത്തിൽ നമ്മുടെ നാട്ടിലും ഒരുപാട് പേർക്ക്, ഒരുപാട് സ്ത്രീകൾക്ക് ആഗ്രഹങ്ങൾ ഉണ്ടാവും, അവരുടെ സ്വപ്നത്തിനൊത്ത് ജീവിക്കണമെന്ന്, അവരുടെ ആഗ്രഹത്തിനൊത്ത് ജീവിക്കണമെന്ന്. നമ്മളും നമ്മുടെ നാട്ടിലും ഇത്തരം മാറ്റങ്ങൾ ഉണ്ടാവട്ടെ. നമ്മുടെ നാട്ടിലും ഓരോ പുതിയ പുതിയ, നമ്മുടെ നാട്ടിൽ നിന്നും ഉണ്ടാവട്ടെ ഓരോ പുതിയ സുനിത വില്യംസുകൾ. നമ്മുടെ നാട്ടിൽ നിന്നും പിറവിയെടുക്കട്ടെ ഇനിയൊരു kalpanachawla. അപ്പൊ ഇനിയൊരു തലമുറ മുന്നിലേക്ക് വരുമ്പോൾ അവിടെ പുതിയ പുതിയ മാറ്റങ്ങളോടെ അവരുടെ സ്വപ്നങ്ങളും അവർക്ക് യാഥാർത്ഥ്യമാക്കാൻ പറ്റുന്ന പുതിയ കാഴ്ചപ്പാടുകളിലേക്ക് നമുക്കും നടന്നു കയറാം, അവർക്കൊരു ബലം നൽകാം. സ്ത്രീപക്ഷ അനുകൂലമുള്ള ഒരുപാട് നിയമങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടെങ്കിലും പലതരത്തിലുള്ള മാറ്റങ്ങൾ കൊണ്ടുവരുന്നുണ്ടെങ്കിലും എവിടെയൊക്കെയോ ചില കുറവുകൾ ഇന്നും നമുക്ക് കാണാൻ സാധിക്കും. ആ തിരിച്ചറിവിൽ നിന്നുകൊണ്ട് നമുക്കൊരുമിച്ച് നിന്ന് അവിടെ ഒരു എന്താ പറയുക, ഒരു ആൺപെൺ വേർതിരിവില്ലാതെ ഒരുമിച്ച് നമുക്ക് മുന്നേറാം. അവരുടെ സ്വപ്നങ്ങളും അവർ പൂവണിക്കട്ടെ, രാത്രിയിൽ അവർ സഞ്ചരിക്കട്ടെ സ്വാതന്ത്ര്യമായി, ഒരു കഴുകൻ കണ്ണുകളും അവരെ നോക്കാതെ അവർക്ക് ഈ മണ്ണിൽ സഞ്ചരിക്കാൻ സാധിക്കട്ടെ. അങ്ങനെ ഇതൊരു വലിയ പാഠമാണ്. sunithawilliams എന്ന് പറയുന്ന ആ ഒരു അതുല്യമായ ഒരു വ്യക്തിത്വം നമ്മളുടെ സമൂഹത്തിലേക്ക് വെക്കുന്നത് വലിയൊരു പാഠമാണ്. ചൊവ്വാദോഷങ്ങളിൽ കുരുങ്ങി നിൽക്കുന്ന, ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ചൊവ്വാദോഷം കൊണ്ട് കല്യാണം മുടങ്ങുന്ന നാട്ടിലാണ് അങ്ങ് ഗ്രഹത്തിന്റെ, ചൊവ്വാ ഗ്രഹത്തിന്റെ അടുത്തുള്ള ഒരിടത്ത് പോയിട്ട് ഈ പറയുന്ന വ്യക്തി തിരികെ നമ്മുടെ നാട്ടിലേക്ക് എത്തിയിട്ടുള്ളത്. അതുകൊണ്ട് ചില കാര്യങ്ങൾ തിരുത്തുക തന്നെ വേണം. ആ തിരുത്തേണ്ടത് എന്താണെന്ന് നമ്മൾ തിരിച്ചറിയുക തന്നെ വേണം. ശാസ്ത്രത്തിനപ്പുറമല്ല ഒന്നും, അതിനി എന്ത് തന്നെയായാലും. അപ്പൊ എല്ലാവർക്കും നല്ലത് മാത്രം വരട്ടെ. അടുത്തൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.